ചെറിയ മക്കൾക്ക് കൃത്യമായി ഇതില്ലാത്ത ഒരു നാട് നിങ്ങൾ നോക്കിക്കോളൂ നമ്മുടെ നാട്ടിൽ ഇപ്പോ ധാരാളം വരുന്നു തൊഴിലെടുക്കാൻ വേണ്ടി ബംഗാളിൽ നിന്നുള്ള തൊഴിലാളികൾ പേരെന്താണ് നിസ്കരിക്കാൻ അറിയില്ല എന്താ ഇങ്ങനെ സംഘടനയുണ്ടായില്ല സമസ്ത കേരള ഉണ്ടായില്ല അവിടെ സുന്നി തൊഴിലുളമാസ ബോർഡ് ഉണ്ടായില്ല അതേപോലെ നേരത്തെ നമ്മുടെ വിലമാക്കൾ പ്രവർത്തിച്ചിരുന്ന ഇസ്ലാം മത വിദ്യാഭ്യാസ ഉണ്ടായില്ല അതേപോലെ ഉള്ള സംഘടനാ പ്രവർത്തനങ്ങൾ ഉണ്ടായില്ല അതുകൊണ്ട് തന്നെ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകൾ അവർക്ക് എന്ന് പറയാൻ പറ്റുമോ അവർക്ക് ഈമാനൊക്കെ പക്ഷേ നിസ്കാരമില്ല ഒതുക്കാൻ അറിയില്ല എന്താ സംഭവിച്ചത് ഇവിടെ പ്രവർത്തിച്ചത് പോലെ ജമാഅത്തിന്റെ സംഘടന സംഘടന പണ്ഡിതന്മാരെ നേതൃത്വത്തിലുള്ള ആയ പണ്ഡിതന്മാരുടെ അവരെല്ലാവരും പോയി അവരെല്ലാവരും അനാഥകളായി പോയി അവർക്ക് അവർക്ക് കിട്ടിയില്ല സുഹൃത്തുക്കളെ അതേപോലെ ഒരവസ്ഥ ഈ നമ്മുടെ കേരളത്തിലും ദക്ഷിണ കന്നഡയിലും ഒക്കെ ആഗ്രഹിക്കുന്ന ദീനിന്റെ ശത്രുക്കൾ ആ ശത്രുക്കളാണ് സംഘടന സ്വർഗത്ത് കടക്കാൻ നമ്മളെ ചേക്കിന്റെ ഇങ്ങനെ അള്ളാഹിന്റെ ദീൻ നശിപ്പിക്കാൻ വേണ്ടിയാണ് അതിൽ മുസ്ലിം ഇത് നിങ്ങൾക്കൊക്കെയും മനസ്സിലാക്കാൻ കഴിയുന്നതല്ലേ